ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ പ്രദേശം ഏതാണ് എന്ന ചോദ്യത്തിന് സൈബർ ലോകത്തിന് മുഴങ്ങുന്ന ഒരേയൊരു ഉത്തരമാണ് ഏരിയ ഫിഫ്റ്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് അമേരിക്കയിലെ നെവാഡയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തന്ത്രപ്രധാന പ്രദേശം ദുരൂഹ വാർത്തക്കാരുടെ ഇഷ്ട ഇടമായത്. യു എസ് എയർഫോഴ്സിന്റെ പ്രത്യേക സുരക്ഷാ മേഖലയാണ് നെവാഡയിലെ ഏരിയ ഫിഫ്റ്റി വൺ എന്നറിയപ്പെടുന്ന സ്ഥലം. സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത ഇവിടെ അസാധാരണമായ അന്യഗ്രഹ വാഹനങ്ങൾക്ക് സമാനമായ പലതും കണ്ടിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തലുകൾ. അതുണ്ടായതിന് പിന്നാലെയാണ് ഈ സ്ഥലം ലോകശ്രദ്ധ നേടിയത്. ലോകത്തിന് വളരെ കുറച്ച് മാത്രം വിവരങ്ങൾ അറിയാവുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ പരീക്ഷണ കേന്ദ്രമായാണ് ഏരിയ ഫിഫ്റ്റി വൺ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ സജീവമെങ്കിലും ഏരിയ ഫിഫ്റ്റി വൺ ഉണ്ട് എന്ന് അമേരിക്ക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ്. നെവാഡയിലൂടെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ ത്രീ സെവന്റി ഫൈവിൽ നിന്നും ഉള്ളിലേക്ക് പോകുന്ന ഒരു മൺപാതയുണ്ട്. സാധാരണ യാത്രക്കാരും ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത ഈ പാതയുടെ അവസാനത്തിലാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്കുള്ള കവാടം. കണ്ണെത്താ ദൂരത്തോളം മുൾച്ചെടികളും പാറക്കല്ലുകളും നിറഞ്ഞ ഭൂപ്രദേശം. ഫോൺ റേഞ്ചില്ലാത്ത, ജി പി എസ് ലഭിക്കാത്ത, കിലോമീറ്ററുകൾ അകലെ മാത്രം പെട്രോൾ പമ്പുകളുള്ള ഈ പ്രദേശത്തിലൂടെ ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്ക് വഴി കാണിക്കുന്ന ബോർഡുകളൊന്നും കണ്ടെത്താനായെന്ന് വരില്ല. ഭൂപടത്തിൽ ഈ പ്രദേശത്തെ രേഖപ്പെടുത്തിയിരിക്കുന്ന പേരാണ് ഏരിയ ഫിഫ്റ്റി വൺ. അന്യഗ്രഹ ജീവികൾ, പറക്കും തളികകൾ, അങ്ങനെ കൊടും രഹസ്യങ്ങളുടെ അതിനിഗൂഢ കേന്ദ്രമാണ് ഏരിയ ഫിഫ്റ്റി വൺ. നെവാഡയിൽ നിന്ന് ഹെക്ടറുകൾ പരന്നുകിടക്കുന്ന മരുഭൂമിക്ക് സമാനമായ ഭൂപ്രദേശമാണിത്. രഹസ്യങ്ങൾ കൂടിക്കിടക്കുന്ന ഈ മേഖല അതിനാൽ തന്നെ നോ ഫ്ലൈ സോണാണ്. പുറത്തുനിന്ന് ആർക്കും അതിക്രമിച്ച് കടക്കാനാകില്ല എന്ന് ചുരുക്കം. അമേരിക്ക ഇവിടെ അന്യഗ്രഹ ജീവികളെ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നും അതല്ല ലോകത്തെ സംബന്ധിക്കുന്ന രഹസ്യരേഖകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള ഒട്ടേറെ കഥകളാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ ചുറ്റിപ്പറ്റിയുള്ളത്. ഈ കഥകളൊന്നും നിഷേധിക്കാനോ ശരിവയ്ക്കാനോ അമേരിക്കൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന ഈ രഹസ്യ കേന്ദ്രം ലോകത്തിന്റെ തന്നെ ഏറ്റവും നിഗൂഢ സ്ഥലങ്ങളുടെ പട്ടികയിലേക്ക് കയറിപ്പറ്റിയതും ഈ കാരണത്താൽ തന്നെ. സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്ത പ്രദേശം, അമേരിക്കയുടെ അതീവ സുരക്ഷ എയർഫോഴ്സ് ബേസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഏരിയ ഫിഫ്റ്റി വണ്ണിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്തിന് ഇതുവരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അന്യഗ്രഹ ജീവികളെ കുറിച്ച് ഗവേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിനുള്ളിൽ നടക്കുന്നതെന്നാണ് ലോകത്തിന്റെ സംശയം. അതുകൊണ്ട് തന്നെ ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ചിട്ടുള്ള കെട്ടുകഥകൾക്ക് ഒരു കാലത്തും പഞ്ഞമില്ല. ഈ നിഗൂഢതയുടെ ചുരുളഴിക്കുക എളുപ്പമല്ല, കാരണം അവിടേക്കാർക്കും പ്രവേശനമില്ല. അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ ലാസ് വെഗാസിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത് മൈൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നെവാഡോയിൽ ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന സ്ഥലത്താണ് ഏരിയ ഫിഫ്റ്റി വൺ പ്രവർത്തിക്കുന്നത്. നെവാഡോയിലെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേയിൽ ഇരുപത്തിയൊൻപത് മുപ്പത് മൈൽ മാർക്കുകൾക്കിടയിലാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്കുള്ള മൺപാതയുള്ളത്. സമീപത്തെ ഗ്രൂം തടാകത്തിലേക്കോ ചെറുവിമാനങ്ങളിലേക്കോ നയിക്കുന്ന വഴിയായാണ് സിവിൽ ഏവിയേഷൻ ഭൂപടത്തിൽ പോലും ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വഴി യഥാർത്ഥത്തിൽ ചെന്നെത്തുന്നത് ഏരിയ ഫിഫ്റ്റി വൺ എന്ന ഔദ്യോഗിക പേരിലറിയപ്പെടുന്ന അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്കാണ്. Paradise Ranch, Watertown, Dreamland Resort, Red Square, the Box and the Ranch, Nevada Test and Training Range, Detachment three, Air Force Flight Test Centre തുടങ്ങിയ നിരവധി പേരുകളിലും സ്ഥലം അറിയപ്പെടുന്നുണ്ട്. ബേസ് പ്രവർത്തിക്കുന്നത് ചെറിയ സ്ഥലത്താണെങ്കിലും ചുറ്റുമുള്ള മുപ്പത്തി ആറായിരം ഹെക്ടർ ചുറ്റളവ് സ്ഥലത്തേക്ക് പോലും ആർക്കും പ്രവേശനമില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ഇവിടെയുള്ള തടാകങ്ങളിൽ നിന്ന് വെള്ളി, ഈയം തുടങ്ങിയവ ഖനനം ചെയ്തെടുത്തിരുന്നു. യുദ്ധം ആരംഭിച്ചതോടെ സൈന്യം ഈ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇവിടെ ഗവേഷണം ആരംഭിച്ചു.
ആദ്യഘട്ടത്തിൽ ആണവ ആയുധങ്ങളുടെയും മറ്റ് ആയുധങ്ങളുടെയും പരീക്ഷണമാണ് പ്രധാനമായും നടന്നിരുന്നത്. ശീതയുദ്ധകാലത്താണ് ഏരിയ ഫിഫ്റ്റി വൺ എന്ന രഹസ്യ കേന്ദ്രം രൂപപ്പെട്ടു വരുന്നത്. രഹസ്യാന്വേഷണ വിമാനങ്ങൾക്ക് രൂപം നൽകാനും നിർമ്മിക്കാനും പരീക്ഷിക്കാനുമായി പ്രത്യേക സ്ഥലം വേണമെന്നുള്ള ആലോചന അന്നത്തെ സി ഐ എ ഡയറക്ടറായ റിച്ചാർഡ് ബിസിലാണ് മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ബിസിലും എയർക്രാഫ്റ്റ് ഡിസൈനറായ കെല്ലി ജോൺസണും ചേർന്ന് ഗ്രൂം ലേക്ക് ഉൾപ്പെട്ട പ്രദേശത്തെ ഇതിനായി തെരഞ്ഞെടുത്തു. തുടർന്ന് ആറ്റോമിക് എനർജി കമ്മീഷൻ ഈ സ്ഥലത്തെ നെവാഡ ടെസ്റ്റ് സെന്ററിന്റെ മാപ്പിലേക്ക് ചേർക്കുകയും സ്ഥലത്തിന് ഏരിയ ഫിഫ്റ്റി വൺ എന്ന പേര് നൽകുകയും ചെയ്തു. എട്ട് മാസങ്ങൾക്കുള്ളിൽ ഇവിടെ വെച്ച് എഞ്ചിനീയർമാർ ആദ്യത്തെ യു ടു വിമാനം നിർമ്മിച്ചു. എഴുപതിനായിരം അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്നവയായിരുന്നു ഇത്തരം വിമാനങ്ങൾ. അന്ന് ലഭ്യമായിരുന്ന എല്ലാ വിമാനങ്ങളെക്കാളും ഉയരത്തിൽ പറക്കാൻ കഴിയുന്നവയായിരുന്നു യു ടു. അതുകൊണ്ട് തന്നെ യുദ്ധകാലത്തെ സോവിയറ്റ് റഡാറുകളിലും മിസൈലുകളിലും വിമാനങ്ങളിലും മുകളിൽ പറക്കാൻ ഇവയ്ക്ക് സാധിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ വിമാനത്തെയും സോവിയറ്റ് യൂണിയന്റെ ആന്റി എയർ മിസൈൽ വെടിവെച്ച് തകർത്തു. പരാജയം നേരിട്ട പശ്ചാത്തലത്തിൽ അമേരിക്ക യു ടുവിനേക്കാളും ആധുനികമായ വിമാനങ്ങളെക്കുറിച്ച് പഠിക്കാനും നിർമ്മിക്കാനും ആരംഭിച്ചു. തുടർന്ന് ടൈറ്റാനിയം ഉപയോഗിച്ച് നിർമ്മിച്ച എ ട്വൽവ് വിമാനങ്ങളായിരുന്നു ഏരിയ ഫിഫ്റ്റി വണ്ണിൽ നിന്നും അടുത്തതായി പറന്നുയർന്നത്. തൊണ്ണൂറായിരം അടി ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനങ്ങൾക്ക് തുടർച്ചയായി എഴുപത് മിനിറ്റോ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് മൈൽ ദൂരമോ പറക്കാൻ കഴിയും. അതിനു പുറമെ വിമാനത്തിൽ നിരവധി ക്യാമറകളും ഘടിപ്പിച്ചിരുന്നു. ഭൂമിയിൽ നിന്ന് ഒരടിയെങ്കിലും ഉയരത്തിൽ നിൽക്കുന്ന വസ്തുക്കളുടെ ചിത്രങ്ങൾ എത്ര ഉയരത്തിൽ നിന്ന് വേണമെങ്കിലും പകർത്താൻ ഇവയ്ക്ക് കഴിയും. പിന്നീടും ഏരിയ ഫിഫ്റ്റി വണ്ണിൽ പലവിധ പഠനങ്ങളും പരീക്ഷണങ്ങളും നടന്നു. എന്നാൽ എന്ത് തരം പരീക്ഷണമാണ് അവിടെ നടക്കുന്നത് എന്നാണ് ലോകം കൗതുകത്തോടെ ചോദിക്കുന്നത്. ഈ പ്രദേശത്തെ ചെറിയ ചലനങ്ങൾ പോലും അതൊരു സാധാരണ ഭൂചലനമാണ് എങ്കിൽ പോലും വലിയ ഊഹാപോഹങ്ങൾക്കിടയാക്കും. സൈനിക കേന്ദ്രത്തിൽ നിന്നും ഏതാനും മീറ്ററുകൾ അകലെയുള്ള പ്രദേശങ്ങളിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭൂകമ്പമുണ്ടായതോടെ യു എഫ് ഒ ആക്രമണങ്ങളും അത്യാധുനിക വിമാന പരീക്ഷണവുമൊക്കെയാണ് എന്ന വാദങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. ഇതോടെ ഇത് സാധാരണ ഭൂകമ്പമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. രണ്ട് ദശാംശം അഞ്ച് തീവ്രത മാത്രം അടയാളപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ആളപായവും നാശനഷ്ടങ്ങളുമൊന്നും റിപ്പോർട്ടും ചെയ്തില്ല.